ഹലോ, EvanGeo Kiduzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ജാക്കിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ്. എൻ്റെ പെറ്റാണ് ജാക്കി. മൂപ്പർക്ക് എന്നെ വല്ലാത്ത ഒരു എന്താ പറയുക ഒരു ഇതാണ്. ഞാൻ എങ്ങോട്ടെങ്കിലും പോകുകയാണെങ്കിൽ അപ്പം കരച്ചിൽ തുടങ്ങും. പക്ഷേ എന്താ ഇവിടെ അച്ഛനാണ് അതിനെ കൊണ്ടുവന്നത്. പക്ഷേ അച്ഛനെ ഇഷ്ടമാകുന്നതെന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷേ എന്നെയാണ് കൂടുതൽ ഇഷ്ടം. അതിനെന്താ നമുക്ക് നോക്കാം. അത് ഞാൻ പോകുമ്പോഴാണോ കരയുക, എൻ്റെ അനിയത്തി പോകുമ്പോഴാണോ കരയുക? ഒന്ന് പോയി നോക്കിയാലോ? നീ ഒന്ന് അങ്ങോട്ടേക്ക് കയറ്.
എന്ത്?
അങ്ങോട്ട് കയറ്. ഇതാണ് എൻ്റെ pet Jackie. Jackie shake hand. Good boy. ബാ, ഇതാണ് എൻ്റെ പെറ്റ് ജാക്കി. മോനെ, എല്ലാവർക്കും ഒരു ഹായ് പറ. Hi hi. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞു തന്നില്ലേ, അതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആര് പോകുമ്പോഴാണ് കരിയാൻ നോക്കാം. ജസ്റ്റ് നീ പോയിക്കോ, നമുക്ക് ഇങ്ങോട്ട് മാറി നിൽക്കാം. ഓളങ്ങോട്ട് പോയിട്ടുണ്ട്. ആളിവിടെ ഒച്ചയാക്കാതിരിക്കുകയാണ്. കണ്ടില്ലേ, ഓളങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഓളെ ഇനി ഇങ്ങോട്ട് വിളിക്കട്ടെ. നൂനു വാ വാ, ഓടി വാ. ഓള് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടും ഒരു അനക്കൂല. ഞാനൊന്ന് പോകണം. ഓളൊന്നും ഇങ്ങോട്ട് കണ്ട മുണ്ടാതെ നോക്കിയിരിക്കുകയാണ് ആള്. ഞാനൊന്ന് പോയി വരാം, എന്താ സംഭവിക്കാൻ നോക്കാം.
ജാക്കിയേ, ഏട്ടൻ പോയി. ജാക്കി, ഏട്ടൻ പോയി. ഇനി നമുക്ക് ഇവനെ ഒന്ന് തുറന്നിട്ടാലോ? നേരെ എങ്ങോട്ടാ പോന്നേന്ന് നമുക്കൊന്ന് നോക്കാട്ടാ.
ഏട്ടൻ എവിടെ ജാക്കി? അങ്ങനെ നമ്മളെ എന്റെ ഏട്ടനെ കണ്ടുപിടിച്ച്.
ഇതാണ് ജാക്കി. ജാക്കിന്റെ കഴുത്തിന്റെ ഇവിടെ കണ്ടില്ലേ ഒരു കളറ് നോക്ക്, നോക്കണില്ലേ? ജാക്കി ഒന്നുകൂടി ഇരിക്കി. കണ്ടാ കഴുത്തിന്റെ ഇവിടെ ഒരു വൈറ്റ് കളർ കണ്ടോ? പിന്നെ അത് താടീന്റെ അടിയിലുണ്ട് ചെറുതായിട്ടൊരു വൈറ്റ് കളറ്. ഇതേപോലത്തെ നായ ഇവിടെ എവിടെയും കിട്ടാനില്ല, ബ്ലാക്ക്. ഈ ജാക്കിന്റെ അടുത്തേ ഞാൻ ഒരു ഉമ്മ ചോദിച്ചു അങ്ങനെ, ജാക്കി ബാ, ഒരു ഉമ്മ താ, ബാ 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 വാടാ, ഒരു ഉമ്മ താ, ഉമ്മ താ ജാക്കി, ഒരു ഉമ്മ താ, ഉമ്മ തന്നു, ഒരു ഉമ്മയും കൂടി താ, വാ വാ, ഒരു ഉമ്മ ഉമ്മ ഉമ്മ. ജാക്കി വല്ലാത്ത പോക്കിനെ കണ്ട ഓടി കളിക്കണ. ഉമ്മ അന്ന് കഴിഞ്ഞിട്ട് ഒറ്റ ഒരു ഓട്ടാ. ഇത് 8 മാസമായ നായ്ക്കുട്ടിയാണ്. ഇതിൻ്റെ ബർത്ത്ഡേ ഫെബ്രുവരി 28-നാണ്. ഇതിനെ നമുക്കിനി ഒന്ന് കുളിപ്പിച്ച് ഫ്രഷ് ആക്കണം. കുളിപ്പിച്ചിട്ട് തന്നെ ഒരു 4-5 ദിവസമായി. ഇനി നമുക്കിതിനൊന്ന് കുളിപ്പിക്കാം. ജാക്കി നമുക്കൊന്ന് കുളിച്ചിട്ട് വരാം. ഒരു ഉമ്മതാ ജാക്കി, ഒരു ഉമ്മതാ, ഉമ്മതാ ഉമ്മതാ ഉമ്മതാ. Thank you. വാ നിക്ക, ജാക്കിന് ചങ്ങനെ ഇടട്ടാ, കുളിപ്പിക്കുമ്പോ ഓടിപ്പോ. ജാക്കി ഗുഡ് ബോയ്, നല്ല കുട്ടിയായിരിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ചങ്ങനെ കാണുമ്പോ ഓടി കളിക്കണ്ടേ. ജാക്കി ഇതാ അവിടെ കുളിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് കുളിപ്പിക്കാം. ഇവന് മോട്ടോർ പൈപ്പിൽ കുളിക്കാനാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ ഈ ബക്കറ്റിൽ വെള്ളം എടുത്ത് ഗ്ലാസ് കൊണ്ടൊക്കെ ഒഴിക്കുമ്പോഴല്ലേ ഓൻ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഓടി കളിക്കും. ഇവിടെ നമ്മൾ മോട്ടോർ പൈപ്പ് കഴിക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കുത്തും നിൽക്കും.
ഇനി നമ്മൾക്ക് സോപ്പ് വെച്ച് കൊടുക്കാം. ഇതാ നമ്മൾക്ക് നായ്ക്കൾക്ക് മാത്രമായിട്ടുള്ള ഒരു സോപ്പാണ് ഇത്. കുറെ ദിവസം ഇത് ഉപയോഗിച്ചോണ്ട് കുറെ കഴിഞ്ഞ്. എന്റെ ജാക്കി മോനെ നല്ല കുട്ടിയായിട്ട് അടങ്ങി നിൽക്കും കുളിക്കുമ്പോ. കൊണ്ടുവന്ന സമയത്ത് ഇതിനെ കുളിക്കുമ്പോ ഓടും, ഒന്ന് കെട്ടിയിടൂലായിരുന്നു. ഇപ്പൊ അത് 2 ദിവസം ഒരു ദിവസം ഞാൻ കെട്ടിയിടാതൊന്നും കുളിപ്പിച്ച് നോക്കി, അപ്പൊ അത് ഓടുന്നൊന്നുമില്ല. ഇപ്പൊ നല്ല കുട്ടിയായി നിൽക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പൊ കെട്ടിയിട്ടിട്ടുണ്ടേ. അങ്ങനെ പിടിച്ചേക്ക്. Good boy. നല്ലോണം ഞാൻ ഇവിടെ സോപ്പിട്ട് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് മേലൊക്കെ കൂടി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോപ്പൊക്കെ ഒന്നങ്ങോട്ട് പോക്കി കൊടുക്കാം. ഓൺ ചെയ്തോ. ജാക്കി മോനെ, സുന്ദരക്കുട്ട ജാക്കി, സുന്ദരക്കുട്ടപ്പൻ ജാക്കി മോനെ, ജാക്കി എന്റെ നിന്ന് വിളിക്കുന്ന ജാക്കിനെ എല്ലാരും കണ്ടില്ലേ? ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് മോട്ടോർ ഓഫ് ചെയ്യോ? ജാക്കി കൊടൈ, ജാക്കി കൊട, കൊടൈ, കൊടൈ, ജാക്കി കൊടൈ, ജാക്കി കൊടൈ. അയ്യോ അയ്യോ അയ്യോ, എന്നാ ഞാൻ ഇതിന്റെ തലയൊക്കെ നല്ലോണം തുടച്ചു കൊടുക്കട്ടെ. നമ്മളെ പോലെ തന്നെ ഇതിലൊക്കെ ജലദോഷം പിടിച്ചാലോ. പോകാം. ജാക്കിക്ക് നല്ലോണം തണുക്കുന്നുണ്ട്, നമുക്ക് വെയിലത്തൊന്ന് കൊണ്ടിരുത്താം.
ജാക്കി മഴ പെയ്യുന്നു. ജാക്കിന് മഴയത്ത് തണുക്കുന്നുണ്ടോടാ? ഇത് ഇതിന്റെ കസേരയാണ്. ഇതിനപ്പം നോക്കിയാലും ഇതിന്റെ വെയിൽ കൊള്ളിപ്പിക്കാനുള്ള കസേരയാണിത്.
ഞാൻ ഒന്നും കൂടി കാണിച്ചു വേറെ വേറെ ഒന്നും കൂടി കാണിച്ചേ. നോക്കിക്കേ.
ജാക്കി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഈ പൗഡറാണ് ഇടുന്നത്. ദാ ഇത്. എന്നിട്ട് നമുക്കിതിനെ സുന്ദര കുട്ടപ്പനാക്കാം. ഇത് കാറ്റ്സ് ആൻഡ് ഡോഗ്സ് ആണ്. നമുക്ക് ഇതിനെ നന്നായിട്ട് സുന്ദര കുട്ടപ്പനാക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ജാക്കിനെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ജാക്കി ബൈ കൊടുക്കും, ബൈ ബൈ ബൈ. അത് ഉമ്മ ഓതി കൊടുക്കും. ജാക്കി ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ബൈ.